ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad gold and diamonds, Thazhepalam, Tirur.
താനൂർ മൂലക്കൽ സബൈൻ ഹോസ്പ്പിറ്റൽ പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ നാടിന് സമർപ്പിച്ചു. വന്ധ്യതാ ചികിത്സാ രംഗത്ത് പ്രശസ്തിയാർജിച്ച സബൈൻ ഹോസ്പിറ്റലിന്റെ പുതിയ ബ്രാഞ്ച് താനൂർ മൂലക്കലിൽ ഇന്നലെ മുതൽ പ്രവർത്തനം ആരംഭിച്ചു. Sabine Hospital Chairman and Managing Director Doctor Sabine Sivadasan ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
നിയോനറ്റോളജി, അതായത് നവജാത നവജാത ശിശുവിന്റെ പരിരക്ഷണം ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ ഹോസ്പിറ്റൽ. ഈ ചികിത്സാ രീതികളൊക്കെ താനൂരിലെ ഇന്ന് നമ്മൾ നിൽക്കുന്ന ഈ ആശുപത്രിയിലും ഇതിനോട് ഇതോടൊപ്പം അല്ലെങ്കിൽ ഇതിനോട് പടി മുന്നോട്ട് കൊണ്ടുവരണം എന്നാണ് എന്റെയും എന്റെ സഹപ്രവർത്തകരുടെ ആഗ്രഹം.
ഉള്ളു നിറഞ്ഞ ഗംഭീര കൈയടി. Yes, it's Sabine Hospitals Advanced Fertility.
മധ്യ കേരളത്തിൽ എറണാകുളം ജില്ലയിലും മൂവാറ്റുപുഴ ആ പരിസരങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ വിവിധ ഹോസ്പിറ്റലുകൾ അവിടെ ജനകീയമായിട്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെയും അദ്ദേഹം ആ ഒരു നയം തന്നെയാണ് നടപ്പാക്കുന്നത് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. ഇന്നത്തെ കാലത്ത് ചികിത്സാ ചെലവുകൾ വളരെ വലുതാണ്. വന്ധ്യതാ ചികിത്സക്ക് ഒരുപാട് സാധ്യതകൾ ഇന്നുണ്ട്, മുമ്പത്തെ പോലെയല്ല. ആധുനികമായിട്ടുള്ള സൗകര്യങ്ങളും ടെക്നോളജിയുടെ പിൻബലവും ഒക്കെ കൊണ്ട് തന്നെ വന്ധ്യത ഇന്ന് മാറ്റാവുന്ന ഒരു കാര്യമാണ്. ഒരു കുഞ്ഞുണ്ടാവുക എന്നുള്ള ആ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടാൻ ഒരുപാട് നൂതനമായിട്ടുള്ള രീതികൾ ഇന്ന് ഉണ്ട്. അപ്പം അത് ഈ താനൂരിലെ ഈ ഹോസ്പിറ്റലിലൂടെ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രിയപ്പെട്ട ഡോക്ടർ ശിവദാസൻ അവർ സമർപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഏറെ നന്ദിയുണ്ട്. അദ്ദേഹത്തെ ഈ കാര്യത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞു, നമുക്കറിയാലോ, ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ചികിത്സാ രീതികളുണ്ട്, പക്ഷെ അത് വളരെ ചിലവേറിയതുമാണ്. പ്രത്യേകിച്ച് ഈ ടെക്നോളജിക്കൽ ബേസ്ഡ് ആയിട്ടുള്ള ചികിത്സ, പക്ഷെ അത് ചിലവേറിയതാണ്. പക്ഷേ അദ്ദേഹം അത് പറയുന്നുണ്ട്, പണമില്ലാത്തതിൻ്റെ പേരിൽ ഇവിടെ ആരും ഇങ്ങോട്ടേക്ക് വരാതിരിക്കരുത്. അദ്ദേഹം ഇവിടെ എല്ലാവർക്കും ആ, വളരെ ആനുകൂല്യത്തോടെ ചികിത്സകൾ നൽകുവാൻ സന്നദ്ധനാണ് എന്ന് പറഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അതിനെ പ്രത്യേകമായിട്ട് അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്.
എം എൽ എമാരായ കുറുക്കോളി മൊയ്തീൻ, മാത്യു കുഴൽനാടൻ തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനത്ത്, താനൂർ നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ, താനാളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി അബ്ദുൾ റസാഖ്, താനാളൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് അംഗം ഷബ്ന, P S M group chairman Kunheed Haji, Janata hospital C E O Jasmine Shah, Ajfan group chairman Muhammad Kutty Haji, Altaj group chairman Hussain Haji, E Jayan, Muthukoya Thangal, Ravi Thelath, O Rajan, വ്യാപാരി വ്യവസായി യൂണിറ്റ് പ്രസിഡന്റ് അബ്ദുറഹിമാൻ തുടങ്ങിയവർ ചടങ്ങിൽ പ്രസംഗിച്ചു. യൂണിറ്റ് ഹെഡ് ടി ഷറഫുദ്ദീൻ സ്വാഗതവും സി വി റോബിൻ ചടങ്ങിന് നന്ദിയും പറഞ്ഞു. News desk, twenty T V.